നമസ്കാരം. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ BJP സർക്കാരിനെ കണ്ണടച്ച് വിശ്വസിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ സർവേയിൽ പ്രതികരിച്ച് കേരള ജനത. സർവേ ഫലങ്ങൾ ഇങ്ങനെ. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി കേരളത്തിൽ അധികാരത്തിലെത്തിയതിനു പിന്നാലെ നിരവധി സംസ്ഥാനങ്ങളിൽ BJP വലിയ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലും BJPയുടെ വളർച്ച പ്രകടമാണ്. ആദ്യമായി കേരളത്തിൽ നിന്നും ലോക്സഭാ മെമ്പറെ പോലും BJPക്ക് ലഭിച്ചു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെ കണ്ണടച്ച് വിശ്വസിക്കാമെന്നാണ് ഇന്ന് ഇന്ത്യൻ ജനത ഒന്നാകെ പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്കും ഈ അഭിപ്രായത്തിൽ മാറ്റമില്ല. അടുത്തിടെ കേരളത്തിലെ 50 നിയമസഭാ മണ്ഡലങ്ങളിലായി പൊളിറ്റിക്കൽ വൈബ് നടത്തിയ ഒരു സർവേയുടെ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് കേരള ജനതയ്ക്ക് വന്ന മാറ്റമാണ്. സമൂഹ മാധ്യമങ്ങളുടെ ഉപയോഗം കൂടി വ്യാപകമായതോടെ BJPയെ ജനങ്ങൾ കൂടുതൽ അറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതോടെ കേരളത്തിലെ ജനങ്ങളുടെ ചിന്താഗതിയിലും മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി 2184 പേർ പങ്കെടുത്ത സർവേയിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ പോലും കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വെടിനിർത്തൽ അംഗീകരിച്ച ഇന്ത്യയുടെ തീരുമാനത്തെ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും പിന്തുണയ്ക്കുകയാണ്. വെടിനിർത്തൽ കരാറിൽ എത്തിയതിൽ 80% പേർ സംതൃപ്തരാണെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് വിശ്വസിക്കുന്നവർ 45.86% പേരാണ്. സർവേ റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന കാര്യം ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളിൽ നിന്ന് BJPക്ക് പിന്തുണ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇന്ത്യ നിർണായക വിജയം സ്വന്തമാക്കിയെന്ന് 82.66% പേർ വിശ്വസിക്കുന്നു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് പകരം രാഹുൽ ഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നോ എന്ന ചോദ്യത്തിന് 65.73% ആളുകൾ ഇല്ല എന്നാണ് ഉത്തരം നൽകിയത്. എന്നാൽ ഇതേ സർവേയിൽ കേരളത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗം BJP സർക്കാരിനോടുള്ള താല്പര്യക്കുറവും പ്രകടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ ആധുനിക സൈനിക സാമഗ്രികളും ആയുധങ്ങളും വാങ്ങിയതാണ് സംഘർഷ സമയത്ത് ഇന്ത്യക്ക് നിർണായക സഹായമായതെന്ന് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ 79.40% അഭിപ്രായപ്പെടുന്നു. എങ്കിലും നരേന്ദ്രമോദി സർക്കാർ തന്നെ അടുത്ത തവണയും അധികാരത്തിലെത്തുമോ എന്ന ചോദ്യത്തിന് 27.85% പേർ മാത്രമാണ് അതെ എന്ന് ഉത്തരം നൽകിയത്. മോദിക്ക് പകരം രാഹുൽ ഗാന്ധി ആയിരുന്നു കേരളത്തിൽ അധികാരത്തിലുണ്ടായിരുന്നതെങ്കിൽ യുദ്ധ സാഹചര്യവും കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുമെന്നാണ് 59.06% ന്യൂനപക്ഷ വിഭാഗം വിശ്വസിക്കുന്നത്. മൊത്തം സർവേയുടെ കാര്യമെടുത്താൽ പ്രതികരിച്ചവരിൽ 91%-ലധികം പേർ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രശംസിച്ചു. കേന്ദ്ര സർക്കാർ കൂടുതൽ ആധുനികമായ സൈനിക സാമഗ്രികൾ വാങ്ങിയതിനെ 91.32% പേർ അനുകൂലിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ സൈനിക നടപടിയെ ചോദ്യം ചെയ്ത CPM നിലപാടിനെതിരെയാണ് ഭൂരിഭാഗം പേരും നിലകൊണ്ടത്. ന്യൂനപക്ഷ വിഭാഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. യുദ്ധവിരുദ്ധ പരാമർശങ്ങളോട് 47.64% പേർ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഭൂരിഭാഗവും കേന്ദ്ര സർക്കാരിനെ കണ്ണടച്ച് വിശ്വസിക്കാമെന്നാണ് പറയുന്നത്. ജനങ്ങളുടെ ഈ അഭിപ്രായം കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്കും കാരണമാകുമെന്നാണ് കരുതപ്പെടുന്നത്. News desk Bharathabhumi.